big boss Malayalam season 6-ലെ വളരെ ശ്രദ്ധേയയായ മത്സരാർത്ഥിയാണ് ജാൻമണി ദാസ്. മലയാള സിനിമാ താരങ്ങളിൽ പലരുടെയും പ്രിയപ്പെട്ട മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണി ദാസിന്റെ ജീവിത വഴികൾ ഇതിന് ഉത്തമ ഉദാഹരണമാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനമായ ആസാമിലെ ഗുവാഹത്തിയിൽ ജനിച്ച ജാൻമണി ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ മേക്കപ്പ് ആർട്ടിസ്റ്റുകളിൽ ഒരാളായി മാറിയത് അത്തരമൊരു മാജിക്കാണ്. കലാപാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലായിരുന്നു ജാൻമണിയുടെ ജനനം. വിഖ്യാത ഗായകൻ ഭൂപൻ ഹസാരിക ബന്ധുവാണ്. ഒരു റെയിൽവേ ഉദ്യോഗസ്ഥ കൂടിയായിരുന്ന മുത്തശ്ശിയുടെ സംരക്ഷണയിലാണ് ജാൻമണി വളർന്നത്. കുട്ടിക്കാലത്തെ നൃത്തത്തിൽ താല്പര്യം പ്രകടിപ്പിച്ച ജാൻമണിയെ വീട്ടുകാർ ക്ലാസിക്കൽ നൃത്തമായ സത്രിയ അഭ്യസിക്കാൻ അയച്ചു. എന്നാൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന നിലയിലുള്ള തുടക്കമാണ് അവരുടെ ജീവിതത്തെ മാറ്റിമറിച്ചത്. ഇന്ന് കേരളത്തിൽ ആ മേഖലയിൽ താരമൂല്യമുള്ള ഒരാളാണ് ജാൻമണി ദാസ്. ഇതിന്റെയെല്ലാം ബലത്തിലാണ് big boss Malayalam season 6-ൽ ജാൻമണി ദാസ് എത്തിയത്. മലയാളത്തിൽ അല്പം വഴക്കം കുറവാണ് ജാൻമണി ദാസിന്. അത് പ്രേക്ഷകർക്ക് അവരുടെ സംസാരം കേൾക്കുമ്പോൾ മനസ്സിലാകും. അതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ പരിഹാസം നേരിടുന്നുണ്ട് ജാൻമണി ദാസ്. പലരും ഇതെന്ത് മലയാളമെന്നും മറ്റും പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ബിഗ് ബോസ് സീസൺ 4 മത്സരാർത്ഥിയായ റിയാസ് സലീം. തന്റെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായിട്ട പോസ്റ്റിലൂടെയാണ് ജാൻമണി ദാസിനെ പിന്തുണച്ച് റിയാസ് എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ജാൻമണിയുടെ മലയാള ഉച്ചാരണത്തെ കളിയാക്കാൻ ചില ആളുകൾക്ക് ധൈര്യമുണ്ട്. എന്നിട്ടും ഇംഗ്ലീഷിൽ രണ്ടു വാക്ക് പ്രയോഗിക്കാൻ അവർ ഇടറുന്നു. വെള്ളം തിളപ്പിക്കാൻ അറിയില്ല, പക്ഷെ ഷെഫിന്റെ പാചകത്തിന് കുറ്റം പറയും. ടിപ്പിക്കൽ മലയാളി. പുതിയ ഭാഷ പഠിക്കുന്നതും സംസാരിക്കുന്നതും അഭിനന്ദനാർഹമാണെന്നറിയുക, റിയാസ് പറയുന്നു. അതേസമയം ആദ്യവാരത്തിൽ തന്നെ ബിഗ് ബോസ് വീട്ടിലെ പവർ ടീമിൽ അംഗമായ ജാൻമണി മികച്ച പ്രകടനമാണ് ബിഗ് ബോസ് വീട്ടിൽ കാഴ്ചവെക്കുന്നത്.